നമസ്കാരം. Sahitham Mentoring Portal-ലുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന വിഷയമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കുട്ടികളുടെ ക്ലാസ് പ്രൊമോഷൻ, TC വാങ്ങിപ്പോയ കുട്ടികളുടെ ട്രാൻസ്ഫർ എന്നിവ എങ്ങനെ എളുപ്പത്തിൽ ചെയ്യാം എന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ചു തരാം. ശ്രദ്ധയോടെ കേൾക്കുകയാണെങ്കിൽ ഈ കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. Sahitham പോർട്ടലിലെ പ്രധാന ഓപ്ഷനുകൾ. Sahitham Mentoring Portal-ൽ ലോഗിൻ ചെയ്യുമ്പോൾ നിങ്ങൾ കാണുന്ന Students ടാബിലെ പ്രധാന ഓപ്ഷനുകൾ താഴെ പറയുന്നവയാണ്. സ്റ്റുഡൻസ് ലിസ്റ്റ്. നിങ്ങളുടെ സ്കൂളിലെ നിലവിലെ എല്ലാ വിദ്യാർത്ഥികളുടെയും ലിസ്റ്റ് ഇവിടെ കാണാം. ഓരോ കുട്ടിയുടെയും വിവരങ്ങൾ, ക്ലാസ്, ഡിവിഷൻ എന്നിവ ഈ ലിസ്റ്റിൽ ലഭ്യമാണ്. Arrival transfer. മറ്റ് സ്കൂളുകളിൽ നിന്ന് TC വാങ്ങി നിങ്ങളുടെ സ്കൂളിലേക്ക് പുതിയതായി വന്ന കുട്ടികളുടെ വിവരങ്ങളാണ് ഈ ലിസ്റ്റിൽ കാണുന്നത്. മറ്റ് സ്കൂളിലെ അധ്യാപകർ ഈ കുട്ടികളെ പ്രൊമോട്ട് ചെയ്ത് ട്രാൻസ്ഫർ ചെയ്താൽ മാത്രമേ ഈ ലിസ്റ്റിൽ അവരുടെ പേര് വരികയുള്ളൂ. ഇവിടെ വരുന്ന കുട്ടികളെ അക്സെപ്റ്റ് ചെയ്ത് നിങ്ങളുടെ സ്കൂളിലെ ലിസ്റ്റിലേക്ക് ചേർക്കാവുന്നതാണ്. Reject list. നിങ്ങളുടെ സ്കൂളിലേക്ക് വന്ന കുട്ടികളിൽ നിങ്ങൾക്ക് ആവശ്യമില്ലാത്തവരെ നിരസിച്ചാൽ അവരുടെ വിവരങ്ങൾ ഈ ലിസ്റ്റിൽ കാണാം. ഏതെങ്കിലും കാരണവശാൽ ഒരു കുട്ടിയുടെ വിവരങ്ങൾ തെറ്റായി നിങ്ങളുടെ സ്കൂളിലേക്ക് വന്നാൽ അത് നിരസിക്കാൻ ഈ ഓപ്ഷൻ ഉപയോഗിക്കാം. മറ്റ് പ്രധാന ഓപ്ഷനുകൾ. Class division. ഈ ഓപ്ഷൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് പുതിയ ക്ലാസ് ഡിവിഷനുകൾ ഉണ്ടാക്കാം. ഉദാഹരണത്തിന്, കഴിഞ്ഞ വർഷം 4A, 4B എന്നിങ്ങനെ രണ്ട് ഡിവിഷനുകളാണുണ്ടായിരുന്നതെങ്കിൽ ഈ വർഷം 4C എന്നൊരു പുതിയ ഡിവിഷൻ കൂടി ആവശ്യമെങ്കിൽ ഇവിടെ വെച്ച് ക്രിയേറ്റ് ചെയ്യാം. കഴിഞ്ഞ വർഷവും ഈ വർഷവും ഒരേ എണ്ണം ഡിവിഷനുകളാണുള്ളതെങ്കിൽ പുതിയ ഡിവിഷൻ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. Add students from Sampoorna. Sampoorna അക്കൗണ്ടിൽ പുതിയതായി അഡ്മിഷൻ എടുത്ത കുട്ടികളെ സഹിതം പോർട്ടലിലേക്ക് ചേർക്കാൻ ഈ ഓപ്ഷൻ ഉപയോഗിക്കാം. ഓരോ കുട്ടിയുടെയും വിവരങ്ങൾ പ്രത്യേകം ടൈപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ കുട്ടിയുടെ അഡ്മിഷൻ നമ്പർ നൽകി എളുപ്പത്തിൽ കുട്ടിയെ സഹിതം പോർട്ടലിലേക്ക് ചേർക്കാം. Sync students from Sampoorna. ഒന്നാം ക്ലാസ്സിലെയും രണ്ടാം ക്ലാസ്സിലെയും കുട്ടികളുടെ വിവരങ്ങൾ സമ്പൂർണ്ണയിൽ നിന്നും നേരിട്ട് സഹിതം പോർട്ടലിലേക്ക് സിങ്ക് ചെയ്യാൻ ഈ ഓപ്ഷൻ ഉപയോഗിക്കാം. ക്ലാസ് പ്രൊമോഷൻ, ട്രാൻസ്ഫർ എന്നിവ ചെയ്യുന്ന വിധം. ക്ലാസ് പ്രൊമോഷൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ താഴെ നൽകുന്നു. Drop down selection. Class promotion നടത്തുന്നതിനു മുൻപ് നിങ്ങൾ ഡാറ്റ എന്റർ ചെയ്യുമ്പോൾ ഡ്രോപ്പ് ഡൗൺ മെനുവിൽ നിന്ന് 2025 മുതൽ 26 വരെ എന്ന അധ്യയന വർഷം തിരഞ്ഞെടുക്കണം. പ്രൊമോഷൻ നടപടികൾ. 1. പ്രൊമോഷൻ നടത്തേണ്ട ക്ലാസ് തിരഞ്ഞെടുക്കുക. ഉദാഹരണത്തിന്, രണ്ടാം ക്ലാസ്സിലെ കുട്ടികളെയാണ് പ്രൊമോട്ട് ചെയ്യേണ്ടതെങ്കിൽ ഡ്രോപ്പ് ഡൗൺ മെനുവിൽ നിന്ന് ക്ലാസ് 2 തിരഞ്ഞെടുക്കുക. 2. ഡിവിഷൻ തിരഞ്ഞെടുക്കുക. അടുത്തതായി നിങ്ങൾ പ്രൊമോട്ട് ചെയ്യേണ്ട ക്ലാസ്സിലെ ഡിവിഷൻ തിരഞ്ഞെടുക്കുക. ഉദാഹരണത്തിന്, എ 2023 മുതൽ 24 വരെയെന്നോ ബി 2023 മുതൽ 24 വരെയെന്നോ തിരഞ്ഞെടുക്കാം. അപ്പോൾ ആ ഡിവിഷനിലെ കുട്ടികളുടെ ലിസ്റ്റ് സ്ക്രീനിൽ കാണാൻ സാധിക്കും. 3. എല്ലാ കുട്ടികളെയും ഒന്നിച്ച് പ്രൊമോട്ട് ചെയ്യാൻ ലിസ്റ്റിന് മുകളിൽ കാണുന്ന ഓപ്ഷൻ ഉപയോഗിച്ച് ആ ക്ലാസ്സിലെ എല്ലാ കുട്ടികളെയും ഒറ്റ ക്ലിക്കിൽ തിരഞ്ഞെടുക്കാം. 4. അടുത്ത ക്ലാസ്സിലേക്ക് മാറ്റുക. തിരഞ്ഞെടുത്ത കുട്ടികളെ ഏത് ക്ലാസ്സിലേക്കും ഏത് ഡിവിഷനിലേക്കും മാറ്റേണ്ടതെന്ന് ഡ്രോപ്പ് ഡൗൺ മെനുവിൽ നിന്ന് തിരഞ്ഞെടുക്കുക. ഇവിടെ ഒരു പ്രധാന കാര്യം ശ്രദ്ധിക്കുക.
2023 മുതൽ 24 വരെ വർഷത്തിലെ രണ്ടാം ക്ലാസ്സിലെ കുട്ടികളെ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യേണ്ടത് നാലാം ക്ലാസ്സിലേക്കാണ്. അതുപോലെ 2023 മുതൽ 24 വരെ വർഷത്തിലെ ഒന്നാം ക്ലാസ്സിലെ കുട്ടികളെ പ്രൊമോട്ട് ചെയ്യേണ്ടത് മൂന്നാം ക്ലാസ്സിലേക്കും. കാരണം 2024 മുതൽ 25 വരെ വർഷത്തിൽ നമ്മൾ കുട്ടികൾക്ക് ക്ലാസ് പ്രൊമോഷൻ നൽകിയിട്ടുണ്ടാവില്ല. 5. പ്രൊമോട്ട് ചെയ്യുക. നിങ്ങൾ തിരഞ്ഞെടുത്ത ക്ലാസും ഡിവിഷനും നൽകിയ ശേഷം പ്രൊമോട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഒറ്റ കുട്ടിയെ മാത്രം പ്രൊമോട്ട് ചെയ്യാൻ, ഒരു കുട്ടിക്ക് മാത്രം ക്ലാസ്സോ ഡിവിഷനോ മാറ്റണമെങ്കിൽ ആ കുട്ടിയുടെ പേരിന് നേരെ കാണുന്ന ചെക്ക് ബോക്സിൽ ക്ലിക്ക് ചെയ്യുക. ഏത് ക്ലാസ്സിലേക്കും ഡിവിഷനിലേക്കുമാണോ മാറ്റേണ്ടത്, അത് തിരഞ്ഞെടുത്ത് പ്രൊസീഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഒരു കുട്ടി എ ഡിവിഷനിൽ നിന്ന് ബി ഡിവിഷനിലേക്ക് മാറണമെങ്കിൽ ആ കുട്ടിയെ മാത്രം തിരഞ്ഞെടുത്ത് ഗിയർ ഐക്കണിനടുത്തുള്ള ഡ്രോപ്പ് ഡൗൺ മെനുവിൽ നിന്ന് ചേഞ്ച് ക്ലാസ് തിരഞ്ഞെടുക്കുക. തുടർന്ന് അസൈൻ ക്ലാസ് എന്ന ഡ്രോപ്പ് ഡൗൺ മെനുവിൽ നിന്ന് നാലാം ക്ലാസ് ബി ഡിവിഷൻ എന്ന് കൊടുത്ത് പ്രൊമോട്ട് ചെയ്യാം. Transfer option. നിങ്ങളുടെ സ്കൂളിൽ നിന്ന് TC വാങ്ങിപ്പോയ കുട്ടികളെ നിങ്ങൾ പ്രൊമോട്ട് ചെയ്ത് ട്രാൻസ്ഫർ ചെയ്യണം. എങ്കിൽ മാത്രമേ മറ്റ് സ്കൂളുകളിലെ അധ്യാപകർക്ക് അവരെ Arrival Transfer ലിസ്റ്റിൽ കാണാനും സ്വീകരിക്കാനും കഴിയുകയുള്ളൂ. TC വാങ്ങിപ്പോയ കുട്ടിയുടെ പേരിനു നേരെയുള്ള ഗിയർ ഐക്കണിനടുത്തുള്ള ഡ്രോപ്പ് ഡൗൺ മെനുവിൽ നിന്ന് ട്രാൻസ്ഫർ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ജില്ലയും സ്കൂളും തിരഞ്ഞെടുത്ത് ട്രാൻസ്ഫർ നൽകുക. സ്കൂൾ കോഡ് ടൈപ്പ് ചെയ്താൽ എളുപ്പത്തിൽ സ്കൂൾ കണ്ടെത്താം. മറ്റ് സ്കൂളുകളിൽ നിന്ന് വന്ന കുട്ടികൾ. മറ്റ് സ്കൂളുകളിൽ നിന്ന് നിങ്ങളുടെ സ്കൂളിലേക്ക് വന്ന കുട്ടികളെ അവരുടെ അധ്യാപകർ പ്രൊമോട്ട് ചെയ്ത് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ മാത്രമേ നിങ്ങളുടെ Arrival Transfer ലിസ്റ്റിൽ ആ കുട്ടികളുടെ പേര് ദൃശ്യമാവുകയുള്ളൂ. മറ്റ് പ്രധാന ടാബുകൾ. ക്ലാസ് പ്രൊമോഷൻ നടത്തുമ്പോൾ കുട്ടികളുടെ ലിസ്റ്റ് വരുന്ന സമയത്ത് താഴെ പറയുന്ന ടാബുകളും കാണാൻ സാധിക്കും. Merge similar students. ഒരേ ക്ലാസ്സിൽ ഒരേ പേരുള്ള ഒന്നിലധികം കുട്ടികളുണ്ടെങ്കിൽ അവരുടെ വിവരങ്ങൾ ഒരുമിപ്പിക്കാൻ മെർജ് ഈ ഓപ്ഷൻ ഉപയോഗിക്കാം. Sync first and second standard. ഒന്നാം ക്ലാസ്സിലെയും രണ്ടാം ക്ലാസ്സിലെയും മുഴുവൻ കുട്ടികളെയും സമ്പൂർണ്ണയിൽ നിന്ന് സിങ്ക് ചെയ്യാൻ ഈ ഓപ്ഷൻ ഉപയോഗിക്കാം. ഇത് പ്രമോഷൻ എളുപ്പമാക്കാൻ വളരെ സഹായകരമാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി എന്ന് കരുതുന്നു. Sahitham Mentoring Portal-ൽ കുട്ടികളുടെ ക്ലാസ് പ്രൊമോഷനും ട്രാൻസ്ഫറും ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.